രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കും മുമ്പ് തന്നെ എല്ലാവർക്കും സ്വന്തമായി വീടുള്ള സംസ്ഥാനമായി കേരളം മാറുമെന്ന് കെഎസ്എഫ്ഇ ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എ.കെ. ബാലൻ. കെഎസ്എഫ്ഇ ഓഫീസേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്നേഹഭവനം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് പൂർത്തിയാക്കിയ മൂന്നാമത്തെ വീടിന്റെ താക്കോൽ ദാനം തേവള്ളിയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഭവനരഹിതർക്കായി ഓരോ ജില്ലയിലും രണ്ട് വീതം വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് സ്നേഹഭവനം.
വീടെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എൽഡിഎഫ് സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് ലൈഫ്. 4 ലക്ഷം വീട് ഇതിനകം പൂർത്തിയായി. ഭൂരഹിത ഭവനരഹിതർക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകുന്ന ഘട്ടം പുരോഗമിക്കുകയാണ്. എല്ലാവർക്കും വീടെന്ന സ്വപ്നം വിജയകരമായി നടപ്പാക്കാൻ ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. അംഗങ്ങളുടെ വിഹിതം കൊണ്ടാണ് കെഎസ്എഫ്ഇ 28 വീട് നിർമ്മിച്ചു നൽകുന്നത്. അടുത്ത ഘട്ടത്തിൽ 50 വീടാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
വീടില്ലാത്തതിന്റെ പ്രശ്നം അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമേ അത് ബോധ്യപ്പെടൂ. അതൊരു ചെറിയ വീടായാലും വലിയ വീടായാലും ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ മുന്നോട്ട് പോയൊരു പദ്ധതിയായിരുന്നില്ല. ഇന്ദിരാ ആവാസ് യോജന കേന്ദ്രത്തിന്റെ ഒരു പദ്ധതിയുണ്ട്. എല്ലാം കൂടി ഒരു 68,000 കോടി രൂപയാണ്, 68,000 രൂപയാണ് നമുക്ക് ഒരു വീടിന് കേന്ദ്ര ഗവൺമെൻറ് തരുന്നത്. 68,000-ത്തിന് ഒരു വീട് നമുക്ക് കെട്ടാൻ സാധിക്കില്ല, ഒരു ലാട്രിൻ പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല. ആ സമയത്താണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നബാർഡിൽ നിന്ന് കടമെടുത്ത് 4 ലക്ഷം രൂപ ഒരു വീടിന് നൽകുന്നതിന് തീരുമാനിച്ചു.
സിപിഎം പാരസ് ബി ബ്രാഞ്ച് സെക്രട്ടറിയായിരിക്കെ അകാലത്തിൽ മരിച്ച ഗണേഷിന്റെ കുടുംബത്തിനാണ് 8 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വീട് കൈമാറിയത്. തേവള്ളി റേഷൻ കടമുക്കിൽ നടന്ന ചടങ്ങിൽ ഗണേഷിന്റെ ഭാര്യ സിന്ധു, മക്കളായ നയന, വിഘ്നേഷ് എന്നിവർ ചേർന്ന് താക്കോൽ ഏറ്റുവാങ്ങി. കെഎസ്എഫ്ഇ ചെയർമാൻ കെ വരദരാജൻ അധ്യക്ഷനായിരുന്നു. KSFE Officers Union General Secretary S Arun boss സ്വാഗതം പറഞ്ഞു. എം മുകേഷ് എംഎൽഎ മുഖ്യാതിഥിയായി. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സിഐടിയു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ, സ്വാഗത സംഘം ചെയർമാൻ എ എം ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.